ബെൽമ. ബെൽമ.
അബൽമ.
ഞാൻ പ്ലസ് 2 സ്റ്റുഡൻ്റ് ആണ്.
നമ്മൾക്കുണ്ടായിരുന്ന ഒരു എന്താ പറയുക പേടി എന്താണെന്ന് വെച്ചാൽ കിൻഷിപ്പ് ഫൗണ്ടേഷന്റെ അതിന്റെ സ്നേഹതീരം വളണ്ടിയർ വിങ്ങിലെ അംഗങ്ങളാണ് ഞങ്ങൾ.
എല്ലാവരും.
അപ്പോൾ ഇവർ ആദ്യമായിട്ട്, അതായത് 3 മാസമായി അതിൽ വന്നിട്ടുള്ളൂ. പക്ഷേ ഒഫീഷ്യൽ വളണ്ടിയർ ആയിട്ടുള്ള ഫസ്റ്റ് പ്രോഗ്രാമായിരുന്നു ഈ ഓണ പ്രോഗ്രാം. ഈ ഓണ പ്രോഗ്രാമിൽ എന്താണ് ഈ കുട്ടി വന്ന് അത്തരത്തിൽ വൈറലായി. അതുപോലെ മോശം രീതിയിലുള്ള കമന്റുകൾ വരുമ്പോൾ മാതാപിതാക്കൾ അവർക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും അത് നമ്മളെ കിൻഷിപ്പിനും അതുപോലെ തന്നെ സ്നേഹതീരത്തിനും ബാധിക്കുമോ എന്നുള്ളൊരു പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു.
അവർക്കതിന്റെ അവർക്ക് സ്വാഭാവികമായിട്ടൊരു
അപ്പോൾ ആ ഒരു കാരണത്താലാണ് കുട്ടിയോട് ഞാൻ പറഞ്ഞത് പേര് എവിടെ മെൻഷൻ ചെയ്യരുത്, അത് അന്റെ ഇഷ്ടപ്രകാരം എനിക്ക് ചെനി ചെയ്യാം, ഇതൊരു ഒരു ഇത് പറഞ്ഞു തരുന്നത് ഒരു മാത്രമായി കണ്ടാൽ മതി.
ചെയ്യാം. അതെ അതെ, കാരണം
ഇവിടെ ഇന്നലെ ഒരു ഫോട്ടോ സ്റ്റോറി ഇട്ടിരുന്നു, ഞാൻ ഇവളും കൂടി നിൽക്കണേ ഒരു ഫോട്ടോ സ്റ്റോറി ഇട്ടപ്പോൾ ആ സ്റ്റോറി എടുത്ത് എല്ലാവരും ഇപ്പോൾ പോസ്റ്റ് ആക്കിയിട്ട് എന്താണ് ബനാന ഫെമിനെ കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം. ആ ആ
അപ്പോൾ കമന്റ്സ് ഇവർ ക്രഷാണോ, ഇവർ അല്ലെങ്കിൽ ഇഷ്ടത്തിലാണോ, അതോ കല്യാണം കഴിഞ്ഞതാണോ?
ആ അങ്ങനെയൊക്കെ
കുട്ടിക്ക് കല്യാണം കഴിക്കേണ്ട പ്രായം കൂടി ആയിട്ടില്ല, പ്ലസ് 2 പഠിക്കുന്ന കുട്ടിയാണ്.
ആയില്ല, പ്ലസ് ടു പഠിക്കുന്ന.
അപ്പോൾ അതും കൂടി എല്ലാവരും മനസ്സിലാക്കുക. മോശം രീതിയിലുള്ള കമന്റുകൾ നമുക്ക് പരമാവധി ഒഴിവാക്കി തരണം. ഞാൻ ഇതിൽ റിക്വസ്റ്റ് ചെയ്യണം നിങ്ങളോട്, മറ്റൊന്നും കൊണ്ടല്ല.
അതെ,
ഏറ്റവും കൂടുതൽ ഞങ്ങളെ കാര്യം നിങ്ങൾ വിട്ടോളി. നമ്മളെ സ്നേഹത്തീരം വളണ്ടിയർ വിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ആ സ്ഥാപനത്തിനെ കുറിച്ച് അങ്ങനെ ഒരു രീതിയിൽ അവരെ അഭിസംബോധന ചെയ്യാൻ നമ്മൾക്ക് താല്പര്യമില്ല.
ഡിസബിലിറ്റി ഉള്ള ആളുകളെ. ആ അതെ.
നമ്മൾ അവരെ നമ്മളെ സുഹൃത്തുക്കൾ, നമ്മോടൊപ്പം അവരെ നമ്മളിൽ ഒരാളായിട്ട് കാണുന്ന വ്യക്തികളാണ് അവരൊക്കെ.
അതെ. ഓക്കെ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പട്ടാമ്പിയിൽ നിന്നൊക്കെ വന്ന് ഇവിടെ വന്ന് സേവനം ചെയ്യുക, അല്ലെങ്കിൽ അവരെ കൂടെ നിന്ന് അവരെ സന്തോഷത്തിനനുസരിച്ച് നിൽക്കുക എന്ന് പറയുന്ന കുട്ടികളാണ് ഇവരൊക്കെ. അത്തരത്തിലുള്ള വന്നിട്ട് ഒരു പാട്ട് കേട്ട് അതിൻ്റെ പുറകിൽ നിന്ന് ഒന്ന് ആസ്വദിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ ആ കുട്ടി ചെയ്തത്. അപ്പം അതിന് ദയവ് ചെയ്തിട്ട് മോശം രീതിയിലുള്ള കമൻറ്റുകൾ ഞങ്ങൾക്ക് ഒഴിവാക്കി തരണം, ഒരു റിക്വസ്റ്റ് ആയിട്ട് എടുക്കുക.
അതിന് പേരിൽ
പിന്നെ അതിലുപരി ഇതുവരെ എൻ്റെ ഫോളോവേഴ്സ് 3000 നിന്നും അത്രയും ഒരു 64K ആയിട്ടുണ്ട്. പിന്നെ 7 മില്യൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ എല്ലാ ജനങ്ങൾക്കും എല്ലാവർക്കും ഒരുപാട് മനസ്സറിഞ്ഞ് ഞാൻ നന്ദി പറയുന്നു.
കമൻസ് പറഞ്ഞാൽ ഞാനിവിടേക്ക് വന്നത് 3 മാസമായിട്ടുള്ളൂ സ്നേഹതീരം വളണ്ടിയർ വിങ്ങിൽ ജോയിൻ ചെയ്തിട്ട്. അതിനുശേഷമുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ തമ്മിൽ. ഞങ്ങൾ ലവേഴ്സ് അല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, ബാഡ് കമൻസ് വരരുത്, അത്രേ ഉള്ളൂ. ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സ് മാത്രമാണ്.
നമ്മളെ തിരൂരുള്ള കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന നമ്മുടെ വീൽ ചെയറിലുള്ള നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഓണം സെലിബ്രേഷനിൽ അവതരിപ്പിച്ച പ്രോഗ്രാമാണ്. ഞാനിവിടെ നമ്മളെ തിരൂരിലുള്ള ഫോറിൻ മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് വണ്ടിൻ്റെ ആക്സറീസ് എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ ഹോൾസെയിൽ ഷോപ്പിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണ്.
അക്കൗണ്ട് വൈറലായിരിക്കുന്നത്.
വാഴ എന്ന് പറയുന്ന മൂവിയിലെ ഹേയ് ബനാന എന്ന് പറയുന്ന സോങ് ആയിട്ട്. എന്താ തമാശ എല്ലാം നിരാശ, എന്താ മേശ നൂലാമാല, എന്താ തമാശ എല്ലാം നിരാശ, എന്താ മേശ നൂലാമാല, ഹേയ് ബനാനെ ഒരു പൂ തരാമോ, ഹേയ് ബനാനെ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. എന്താ തമാശ എല്ലാം നിരാശ, എന്താ മേശ നൂലാമാല.
ഒരു പൂ തരാമോ?